Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വർക്ക്ഷോപ്പിൽ ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല വിളിക്കുക. വിക്രം ഫോൺ എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെ വിളിച്ച്? കമലപ്പ പറയുന്നുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് വാ വിക്രം, വേദയൊന്ന് വീണ് കയ്യിലും കാലിലൊക്കെ മുറിവുണ്ട്, ഒന്ന് വന്ന് നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. ഇത് കേട്ട് വിക്രം ഒന്ന് പരിഭ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാട്ടാതെ പറയുന്നുണ്ട്, എനിക്കിപ്പോ വരാനൊന്നും പറ്റില്ല, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ട്. കമലപ്പ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ എന്ത് ജോലിയാടാ? നീ അവിടെ വെറുതെ വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നുണ്ടാവും, നീ വന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, ഒന്നുമില്ലെങ്കിൽ നീ താലി കെട്ടിയ പെണ്ണല്ലേടാ അവൾ. ഇത്രയും പറഞ്ഞിട്ട് കമല ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിനെ വേദയെ കാണണമെന്നൊക്കെ തോന്നുന്നുണ്ട്. വിക്രം നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അകത്ത് പോയി നോക്കുമ്പോൾ കമല അവിടെ നിൽക്കുന്നുണ്ട്. കൂടെ നന്ദിനിയും. നന്ദിനി ഉടനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഓ, അപ്പോ അവക്ക് വയ്യെന്നറിഞ്ഞാൽ നീ ഓടി എത്തുവല്ലേ? നിന്റെ മനസ്സ് മാറിയോ ഇപ്പോൾ? ആരെയും കയ്യിലെടുക്കാൻ അവക്കൊരു നാവുണ്ടല്ലോ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കോ നന്ദിനി. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? നിനക്ക് വരാൻ പറ്റില്ല എന്നും വേദയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്നും അല്ലേ നീ പറഞ്ഞേ? നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, അവൻ അവളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഇവൻ വരാത്തെ, അതിന് അമ്മ എന്തിനാ ഇവനെ ചോദ്യം ചെയ്യുന്നേ? അമ്മയല്ലേ അവളെ തലയിലെടുത്ത് വെച്ചിട്ട് നടക്കുന്നേ, അതിന്റെ അഹങ്കാരം അവക്ക് ആരെ എന്തും പറയാലോ, എന്നെ പോലും അവക്കൊരു വിലയില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഒന്നും പോവോ നന്ദിനി, നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു വേണ്ട, നീ നിന്റെ കാര്യം നോക്കിപ്പോ. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തെ അവിടെ നിന്ന് പോവാ. വിക്രം കമലയോട് ചോദിക്കുന്നുണ്ട്, അവളെവിടെ അമ്മേ? കമലം ചോദിക്കുവാ, അവളെന്ന് പറഞ്ഞാൽ നീ ആരെ ഉദ്ദേശിച്ചത്? വിക്രം പറയുന്നുണ്ട്, അല്ല വേദ എവിടെയെന്നാ ചോദിച്ചേ. അവരൊരു ഓട്ടോ പിടിച്ച് വേദയുടെ കൂടെ ശ്രീജ പോയി, നിനക്ക് വരാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അതിനെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നുമല്ല വന്നേ, ഞാൻ വെറുതെ വന്നതാ. കമലപ്പ പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലായി, വെറുതെ തന്നെയാ വന്നേന്ന്, ഞാൻ അത്രയ്ക്കും പൊട്ടിയൊന്നുമല്ല, എനിക്കും ചിലത് മനസ്സിലാവുന്നുണ്ട്, നീ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തന്നെയാ വന്നേ, അല്ലെങ്കിൽ നീ ഇപ്പൊ ഇങ്ങോട്ട് വരില്ലായിരുന്നു, അതെനിക്ക് നന്നായി അറിയാം, നീ ഇവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട, എനിക്ക് ഭയങ്കര തിരക്കെന്നല്ലേ പറഞ്ഞേ, നീ പൊക്കോ. ഇത് കേട്ട് വിക്രം ഒന്നും പറയാണ്ട് പുറത്തോട്ട് പോവുക. വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഇവൾക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും, കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു, എങ്കിൽ ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമായിരുന്നല്ലോ. വേദ വരുന്നത് നോക്കി വിക്രം അവിടെ ഇരിപ്പുണ്ട്. വേദയും ശ്രീജയും ഓട്ടോയിൽ നിന്ന് ഇറങ്ങുക. ഇത് കണ്ട് വിക്രം അടുത്ത് പോവുക. കയ്യിലും കാലിലും നല്ല മുറിവുണ്ട്. വേദയോട് വിക്രം ചോദിക്കുന്നുണ്ട്, എവിടെ പോയി വീണതാ? നിനക്ക് തറയിൽ നോക്കി നടന്നൂടെ? ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നിനക്ക് ഭയങ്കര സാമർത്ഥ്യമാണല്ലോ, വീണപ്പോൾ എവിടെ പോയി അതെല്ലാം? നിനക്ക് ഇത്രയും വേണം, എന്തൊക്കെയായിരുന്നു നിന്റെ സംസാരം? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്റെ ഈ അവസ്ഥ കണ്ടിട്ടും വിക്രമിന് ഒന്നും തോന്നുന്നില്ലേ? അത്രയ്ക്കും ദുഷ്ട മനസ്സാണോ നിങ്ങളുടെ? ഒരാളുടെ വീഴ്ച കണ്ട് സന്തോഷിക്കുന്ന ആളാണോ നിങ്ങൾ? ശത്രുവിനോടായാൽ പോലും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ഇത് കേട്ട് വിക്രം തിരിച്ചൊന്നും പറയാനാവാതെ നിൽക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, കയ്യിലെയും കാലിലെയും മുറിവ് പെട്ടെന്ന് പോവും, വേദനയും, പക്ഷേ മനസ്സിന് തരുന്ന വേദന അതങ്ങനെ തന്നെ കിടക്കും വിക്രം. പോയി ശ്രീജ പറയുന്നുണ്ട്, നല്ല ആഴത്തിലുള്ള മുറിവ, 2 ദിവസം നല്ല വേദന കാണുമെന്നാ ഡോക്ടർ പറഞ്ഞ്, വേദനയ്ക്കുള്ള ഗുളിക തന്നിട്ടുണ്ട്. ഈ അവസ്ഥയിൽ വേദയൊന്നും പറയല്ലേ വിക്രം. ശ്രീജ വേദയും കൂട്ടിയിട്ട് അകത്തോട്ട് പോവുക. വിക്രം വേദ നടന്നു പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം അപ്പോഴും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്താ ഇങ്ങനെ ഇവളോട് മാത്രം എന്തായി കാണുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ? രാധ എന്തെങ്കിലും പറഞ്ഞാൽ കൂടി എനിക്ക് തിരിച്ചൊന്നും പറയാൻ തോന്നി. ഞാൻ എന്തിനാ എപ്പോഴും ഇവളോട് പിണങ്ങുന്നു? ഇവളുമായിട്ട് സംസാരിക്കാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അതെന്താ അങ്ങനെ? വിക്രം ചിന്തിക്കുന്നുണ്ട്.
വിക്രം രാത്രി ചോറ് കഴിച്ചിട്ട് റൂമിലോട്ട് പോവാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയ്ക്ക് കിടക്കാൻ പറ്റാണ്ട് ഇരുന്നുറങ്ങുന്നത് കാണുന്നുണ്ട്. വിക്രം വേദയുടെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നീ എന്താ ഇരുന്നുറങ്ങുവാണോ? കിടന്നുറങ്ങടി. വേദയപ്പോൾ വിക്രമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് കാലും കൈയൊക്കെ നല്ല വേദനയാ, തറയിൽ കാല് വെച്ച് കിടക്കാൻ പറ്റണില്ല. വിക്രപ്പ പറയുന്നുണ്ട്, നീ വേണമെങ്കിൽ എന്റെ റൂമിൽ കിടന്നോ, ഞാൻ എവിടെയും കണ്ടേലും കിടന്നോളാം, നിനക്ക് വയ്യാത്തതല്ലേ. ഇത് കേട്ട് വേദ ഞെട്ടലോടെ നോക്കുവാ വിക്രമിന്റെ മുഖത്ത്. വേദ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം പറഞ്ഞേ, വിക്രമിന്റെ റൂമിൽ കിടക്കാനോ? വിക്രപ്പ പറയുന്നുണ്ട്, നിനക്കെന്താ ചെവി കേട്ടൂടെ? എനിക്ക് 100 പ്രാവശ്യം ഒന്നും പറയാൻ പറ്റില്ല, നീ അത് കേട്ടില്ലെങ്കിൽ കേക്കണ്ട. വേദ പറയുന്നുണ്ട്, ഞാൻ അവിടെ കിടന്നാ വിക്രം എവിടെയാ കിടക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തായാലും രണ്ടുപേരും ഒരു റൂമിൽ കിടക്കില്ല, ആ ആഗ്രഹം നീ അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി. നിനക്കിവിടെ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ടാ രാവിലെ ആവുമ്പോ റൂമിൽ നിന്ന് പൊക്കൊള്ളണം, മനസ്സിലായോ? എന്നാ പോയി അവിടെ പോയി കിടന്നോ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വേദ പറയുന്നുണ്ട്, thanks Vikram. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടല്ലേ? നിങ്ങൾ പുറമേ കാട കാണിക്കുന്നതാ നിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന്. എനിക്കറിയാം വിക്രം ഒരു പാവമാണെന്ന്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇവിടെ തന്നെ ഇരുന്ന് ഉറങ്ങിയാ മതി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നീ ഒന്നും കേട്ടിട്ടില്ല. വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് കൈയും കാലും ഒക്കെ നല്ല വേദനയുണ്ട്, പ്ലീസ് ഞാൻ അവിടെ കിടന്നോട്ടെ, എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, കൈ ഒന്ന് പിടിക്കൂ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഇതെന്തൊരു ശല്യവാ, മിണ്ടാതെ പോയി കിടന്നാ മതിയായിരുന്നു, എന്നെ പറഞ്ഞാ മതി. അല്ല ഞാൻ ഇനി എടുത്തോണ്ട് തന്നെ അങ്ങ് കൊണ്ടുപോണോ റൂമിലോട്ടെ? വേദ അപ്പൊ പറയുന്നുണ്ട്, ആ വേണം. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, പിന്നെ ഇപ്പൊ ഞാൻ നിന്നെ എടുക്കാം, വേണമെങ്കിൽ നടന്നു വന്നോ, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നാ മതി. വിക്രം റൂമിലോട്ട് പോകുന്നുണ്ട്, ബെഡ്ഷീറ്റ് എടുത്ത് പുറത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, കഥകടച്ച് കിടന്നോ, ഞാൻ രാവിലെ വന്ന് വിളിപ്പോഴേക്ക് ഇവിടെ നിന്ന് പോണം, ഇതൊരു ശീലമാക്കണ്ട, ഒന്ന് രണ്ട് ദിവസം ഇത് കഴിഞ്ഞ് നിന്റെ കാലിന്റെ വേദനയൊക്കെ മാറുമല്ലോ, എന്നാ പോയി കിടന്നോ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ മുഖത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ വിക്രം പുറത്തു പോകുന്നത്, തറയിൽ കിടക്കാമല്ലോ, ഞാൻ ഉപദ്രവിക്കാനൊന്നും വരില്ല, ആരും അറിയത്തില്ലെന്ന്. വിക്രം പറയുന്നുണ്ട്, ഓ പിന്നെ നീ പറഞ്ഞ ഉടനെ ഞാൻ വന്ന് കിടക്കാൻ പോവല്ലേ, അതിന് നീ വേറെ ആളെ നോക്കണം, കഥ അടച്ച് കിടന്ന് ഉറങ്ങാൻ നോക്കടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. കേട്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട് വേദ. കഥ കടച്ചിട്ട് വേദ കിടക്കണ. വേദ ചിന്തിക്കുന്നുണ്ട്, വിക്രം ഈ പുറമേ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും വിക്രമിന്റെ ഉള്ളിൽ ഞാനുണ്ട്, വിക്രമിന്റെ ഉള്ളിൽ ഞാനുണ്ടോ എന്നറിയണം എനിക്ക്. രാവിലെ ആയപ്പോഴത്തേനും വിക്രം വന്ന് വേദയെ തട്ടി വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ ഉണരുന്നുണ്ട്. വിക്രം പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, എടി വേതാളം കതക് തുറക്ക്, അമ്മയെ ഏട്ടത്തെയും കാണുന്നതിന് മുന്നേ കതക് തുറക്കടി. വേദ പതിയെ എഴുന്നേറ്റ് വന്ന് കതക് തുറക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തുറക്കുവാടി ഈ ഉറങ്ങിയേ? നിന്റെ കൈവേദനയും കാലുവേദനയൊക്കെ മാറിയോ? നീ കട്ടിൽ കിടന്ന് സുഖിച്ചുറങ്ങിയല്ലോ, ഞാനൊന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. മതി മതി, റൂമിൽ നിന്ന് പുറത്തിറങ്ങ്. വിക്രം പെട്ടെന്ന് അകത്തോട്ട് കയറുന്നുണ്ട്. വേദ അപ്പൊ പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് വിക്രം, ഞാൻ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. ചെറുതായിട്ട് വേദന ഉണ്ടായിരുന്നു, പക്ഷേ വിക്രമിന്റെ കട്ടിൽ കിടന്ന് ഉറങ്ങിയപ്പോ നല്ല സുഖം ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഉറക്കവും കിട്ടി. ഇനി എന്നും ഞാൻ ഇവിടെ കിടന്നോട്ടെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇപ്പൊ ഇറങ്ങണം ഇവിടെ നിന്ന്, ഇനി നീ ഇവിടെ കിടന്നുറങ്ങില്ല. ഇന്നലെ രാത്രി പാവം തോന്നിയിട്ടാ ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞ്, അതൊരു ശീലമാക്കാനല്ല. നീ എന്തിനാ ഇവിടെ തന്നെ നിൽക്കുന്നേ, റൂമിൽ നിന്ന് പോ. ഇതപ്പൊ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് പോവാൻ തോന്നുന്നില്ല, കുറച്ചു നേരം കൂടി കിടന്നുറങ്ങിക്കോട്ടെ. വിക്രമ പറയുന്നുണ്ട്, നിനക്ക് സുഖമായിട്ട് ഉറങ്ങണം, അത്രയും മതിയല്ലോ, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം, നല്ല മണിമാളിക പോലത്തെ വീടല്ലേ, ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ, കൊണ്ടുവിടട്ടെ. ഏതപ്പ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കിടന്നുറങ്ങുന്ന കാര്യമോ പറഞ്ഞ്, എന്റെ വീട്ടിൽ കിടന്നുറങ്ങിയ ഈ സുഖം എനിക്ക് കിട്ടില്ല.
ഈ വീട്ടിലെ ഞാൻ താമസിക്കേണ്ടത്, അതായത് വിക്രമിന്റെ കൂടെ. ഈ റൂം നമ്മൾ രണ്ടുപേരുടേതോ. ഇവിടെ ഞാൻ കിടന്നു എന്ന് പറഞ്ഞ് ആരും എന്നെ തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല. അതെന്റെ അവകാശമാണ്. കാരണം എന്താണെന്ന് അറിയാലോ, ഞാൻ വിക്രമിന്റെ ഭാര്യ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ എന്റെ ഭാര്യയല്ല, എന്റെ സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ട് വന്നതാ. നിനക്ക് എന്താ വേണ്ടേ? നിനക്ക് നിന്റെ വീട്ടിൽ പൊക്കൂടെ? ഇവിടെ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ? അവിടെ ആവുമ്പോ നിന്നെ പരിചരിക്കാനും ശുശ്രൂഷിക്കാനും എന്റെ അമ്മയും അച്ഛനും ചേട്ടനും മുത്തശ്ശിയും എല്ലാരും ഉണ്ടല്ലോ. ഇവിടെ നിനക്ക് ആരുമില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആരുമില്ലെങ്കിൽ എന്താ, വിക്രം ഇല്ലേ? എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെട്ടു പോവാൻ എനിക്ക് കഴിയും. കാരണം വിക്രമിന്റെ കൂടെയാ ഞാൻ ഉള്ളത്. അതെനിക്കൊരു ധൈര്യമാ. താലി കെട്ടിയവന്റെ കൂടെയാ ഒരു പെണ്ണ് ജീവിക്കേണ്ടത്. അതാ ഒരു പെണ്ണിന്റെ സന്തോഷം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ പറയും, പക്ഷേ ജീവിതം ഇതൊന്നുമല്ല. 21-ാം നൂറ്റാണ്ടിലെ പെണ്ണുങ്ങളെ പോലെ ചിന്തിക്കുന്നേ. എന്റെ ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നെ വിശ്വസിച്ച് ഇവിടെ ജീവിക്കേണ്ടവളല്ല നീ. ഏതപ്പ പറയുന്നുണ്ട്, എനിക്ക് ഈ ജീവിതം ഇഷ്ടം. വിക്രമിനി എന്ത് പറഞ്ഞാലും എന്റെ മറുപടി എന്നും ഇത് തന്നെയായിരിക്കും. വിക്രപ്പ പറയുന്നുണ്ട്, നിനക്ക് ഗുണ്ട വിക്രമിന്റെ ഭാര്യയെ അറിയപ്പെടാനാണോ ആഗ്രഹം? അതൊരു നല്ല മേൽവിലാസമല്ല. എനിക്ക് ചുറ്റും ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഞാൻ നിന്നെയെന്നല്ല ഒരു പെണ്ണിനെയും എന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂടെ കൂട്ടില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ മനസ്സിലെ ഈ ചിന്ത ഞാൻ മാറ്റിയെടുക്കും. അല്ലെങ്കിൽ വിക്രം നോക്കിക്കോ. വിക്രമ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോയിത്താ, ശല്യം, എനിക്കൊന്ന് ഉറങ്ങണം. വിക്രം നേരെ ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. വേദ വിക്രമിനെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കും. വേദ വിക്രമിന്റെ ബെഡിൽ പോയി ഇരിപ്പുണ്ട്. വിക്രം ഉറങ്ങുന്നത് നോക്കിയിരിക്കുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ അടുത്ത് ചേർന്ന് കിടക്കുന്നുണ്ട്. വിക്രം ഉറക്കത്തിൽ അറിയാതെ വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ കൈയെടുത്ത് മാറ്റിയില്ല. വിക്രം പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോൾ വേദ അടുത്ത് കിടക്കുന്നത് കാണുക.